ഇടിവണ്ടികളും ഗുണ്ടാപ്പടയും ഒന്നും ഞങ്ങൾക്ക് പുത്തരിയല്ല. ഞങ്ങളോട് കളിക്കേണ്ട. ഞങ്ങളോട് കളിച്ചെന്നാൽ കയ്യും കാലും കെട്ടിപ്പൂട്ടി അയ്യാറെട്ടിനു വളമാക്കും. ഇതാണ് പറഞ്ഞു വെക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മളുടെ കുന്തിരിക്കം, കുരുമുളക്, ഇഞ്ചാതി സാധനങ്ങളൊക്കെ കരുതി വെച്ചോ എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യവുമായിട്ട് എന്തെങ്കിലും സ്വാ ഒരു സാദൃശ്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. വായിൽ വന്നു കഴിയുമ്പോൾ, ഇത്തരം മുദ്രാവാക്യങ്ങൾ വന്നു കഴിയുമ്പോൾ ഇത് വലിയ ആവേശമാണ് അന്ന് തന്നിരുന്നത്. ഇത് ഈ ഒരു ഒരു സ്ഥലമൊക്കെ എത്തുമ്പോൾ, മുദ്രാവാക്യം വിളിയിൽ ഈ ഒരു ഘട്ടമൊക്കെ എത്തുമ്പോൾ പെട്ടെന്ന് ഒച്ചയൊക്കെ കൂടി ഭയങ്കര ആവേശത്തിൽ ആൾക്കൂട്ടത്തിൽ നിന്ന് വിളിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഒരു വൈബ്രേഷൻ എന്ന് പറയുന്നത്, ഒരു ട്രാൻസ് മൊമെൻ്റ് എന്ന് പറയുന്നത് അത് വേറെ തന്നെയാണ്. അതിലാണ് സത്യത്തിൽ ഇതെല്ലാം പെട്ടുപോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ഒരു മോബ് സൈക്കോളജി എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഈ മാസ് ഹിസ്റ്റീരിയ എന്ന് പറയുന്നതും വളരെയധികം എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന രണ്ട് കൂട്ടം ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്നും